ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവരെയും അറിയിച്ചു കൊള്ളുകയാണ്. കർത്താവിൻ്റെ അളവറ്റ കൃപയാൽ ഒരു പ്രഭാതം കൂടെ നമുക്ക് ഇപ്രകാരം കിട്ടി ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് അല്പമായി ചിന്തിക്കുവാൻ. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നിന്നാണ് ചില കാര്യങ്ങൾ ചിന്തിച്ചത്. 1 മുതൽ 3 വരെയുള്ളതായ വാക്യങ്ങളെന്ന് പറയുന്നത് മോശയും ആ കത്തുന്ന മുൾപടർപ്പുമാണ് അവിടുത്തെ വിഷയമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ദൈവം നമ്മോട് കൂടെ കഷ്ടമനുഭവിക്കുകയും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന ദൈവമാണ് എന്ന കാര്യമായിരുന്നു നാം ചിന്തിച്ചത്. ഇന്ന് അതിൻ്റെ രണ്ടാമത്തെ വാക്യം നോക്കാം. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 2-ാമത്തെ വാക്യം. അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയായി അവന് പ്രത്യക്ഷനായി. അവൻ നോക്കിയാറെ മുൾപടർപ്പിൽ തീ പിടിച്ച് കത്തുന്നതും മുൾപടർപ്പ് വെന്തു പോകാതിരിക്കുന്നതും കണ്ടു. ആ കത്തുന്ന ഒരു മുൾപടർപ്പ്, ആ മുൾപടർപ്പ് കത്തുന്നുണ്ട്, പക്ഷേ അത് എന്ത് ചെയ്യുന്നില്ല, വെന്തു പോകുന്നില്ല. ഇവിടെ നാം അതിൻ്റെ ഇടയിൽ ഒരു ദൈവദൂതനെ, യഹോവയുടെ ദൂതനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് പല പ്രാവശ്യം ഇതുപോലെ ഭൂമിയിൽ പലരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് കർത്താവ് തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. 4-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് അതെന്താണെന്ന് നോക്കേണ്ടതിന് വരുന്നത് യഹോവ കണ്ടപ്പോൾ ദൈവം മുൾപടർപ്പിൻ്റെ നടുവിൽ നിന്ന് അവനെ മോശെ മോശെ എന്ന് വിളിച്ചു. അപ്പോൾ ദൈവപുത്രനായ കർത്താവായ യേശു ക്രിസ്തുവാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ, അതുപോലെ തന്നെ ന്യായാധിപന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ, 6-ാം അധ്യായം 11 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ, 13-ാം അധ്യായം 3 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ, ഇവിടെയൊക്കെ നമുക്ക് ദൈവദൂതൻ അത് കർത്താവായ യേശു ക്രിസ്തുവാണ് എന്നുള്ളത് സ്പഷ്ടമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെയും ഇസ്രായേലിനെ വിടുവിക്കുവാൻ തക്കവണ്ണം മോശയെ ഒരുക്കേണ്ടതിനു വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആ കർത്താവ് അതപ്പോൾ ദൈവമാണ് എന്ന് മനസ്സിലാക്കേണ്ടതിനു വേണ്ടിയാണ് നടക്കാത്ത ഒരു കാര്യം അവിടെ നടക്കുന്നത്.
മുൾപ്പടർപ്പുണ്ട്, അത് കത്തുന്നു, പക്ഷേ അത് വെന്തു പോകുന്നില്ല. എത്രയോ വലിയ അത്ഭുതമാണ് കർത്താവ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് അതെന്താണെന്നറിയുവാൻ മോശയ്ക്ക് വലിയ ജാഗ്രത ഉണ്ടായി. അത് മുഖാന്തരമായിട്ടാണ് മോശയും ദൈവവും തമ്മിൽ സംസാരിക്കുന്നത്. ഇത് സാധാരണ ഒരു കാര്യമല്ല, അസാധാരണമായ ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ഇതുപോലെയുള്ളതായ ആ വൃക്ഷങ്ങൾ അല്ലെ മുള്ളുകൾ അത് സ്വയമായി ജ്വലിക്കുന്നത് അല്ല. ഇവിടെ രണ്ട് കാര്യമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്ന്, യഹോവയുടെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു ആ വെരിയുന്ന മുൾപ്പടർപ്പിൻ്റെ ഉള്ളിൽ. രണ്ടാമതായിട്ട് താൻ കാണുന്നത് ആ മുൾപ്പടർപ്പ് കത്തുന്നു, പക്ഷേ അത് കത്തി ചാമ്പലാകുന്നില്ല. രണ്ടും വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഈ മുൾപ്പടർപ്പ് കത്തിക്കൊണ്ട് ഇരിക്കുകയാണ്, എന്നാൽ അത് കത്തി ജ്വലിച്ച് നശിച്ചു പോകാതെയും അതിൻ്റെ ഇല മുരടിക്കാതെയും ചുരുങ്ങാതെയും അതിൻ്റെ ശാഖകൾ കത്തിയെരിഞ്ഞ് വിരൂപമാകാതെയും ഇരിക്കുന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നത് ഈ തീ അതിനെ കത്തി ദ്രവിപ്പിച്ച് കളയുന്നില്ല. ഇവിടെ ഈ കാര്യങ്ങൾ ഒരു വലിയ പ്രത്യേകതയോടുകൂടെയാണ് മോശയുടെ കണ്ണിൽ കാണുന്നത്. അതെന്താണെന്ന് അറിയുവാൻ വേണ്ടി മോശ അടുക്കലോട്ട് ചെല്ലുന്നു. ചിലർ ചിന്തിക്കുന്നത് ഈ കത്തുന്ന ഈ മുൾപ്പടർപ്പെന്ന് പറയുന്നത് അത് ഇസ്രായേലിൻ്റെ ഒരു ചിത്രമാണ്, അല്ലെങ്കിൽ ദൈവജനത്തിൻ്റെ ഒരു ചിത്രമാണ്. ദുഃഖം അനുഭവിക്കുന്നുണ്ട്, പക്ഷേ നശിച്ചു പോകുന്നില്ല ദൈവജനങ്ങൾ. കാരണം വലിയവനായ ദൈവം അവരുടെ മധ്യത്തിലുണ്ട്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും ഇതുപോലെയുള്ളതായ തീച്ചൂളയുടെ അനുഭവങ്ങളുണ്ടാകും. പക്ഷേ ആ തീച്ചൂള നമ്മളെ കത്തിച്ചു കളയുവാനായിട്ട് സാധിക്കുകയില്ല. ഉദാഹരണം, ശദ്രക്, മേശക്, അബേദ്നെഗോ തീച്ചൂളയിൽ അവരെ എറിഞ്ഞു, പക്ഷേ അവരുടെ ഒരു രോമം പോലും കത്തിപ്പോയതായിട്ട് നാം കാണുന്നില്ല. ഇന്നലെ നാം ഓർത്തതുപോലെ തന്നെ ഈ കത്തുന്ന ഈ മുൾപ്പടർപ്പ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിനെയാണ് കാണിക്കുന്നത്. ഇത് ഒട്ടിപ്പിടിക്കുന്ന അല്ലെ കുത്തുന്ന മുള്ളുകളുള്ളതാണ്, മുൾപ്പടർപ്പാണ്. അത് ക്രൂശിനെ കാണിക്കുന്നു. കർത്താവ് നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിക്കുന്നത് കാണിക്കുന്നു. ഈ കാര്യത്തിൽ ഈ എരിയുന്ന മുൾപ്പടർപ്പ് അത് മൂന്ന് കാര്യത്തെ എടുത്ത് കാണിക്കുകയാണ്. ഒന്നാമതായിട്ട് it symbolised God's mercy and grace. ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ കരുണയും ഇത് കാണിക്കുന്നു. നമുക്കറിയാം, ദൈവം ആദ്യമേ സൃഷ്ടിച്ചപ്പോൾ മുള്ളില്ലായിരുന്നു. എന്നാൽ ആദവും ഹവയും പാപം ചെയ്തതോടുകൂടെയാണ് മുള്ളും പറക്കാരയും ഈ ഭൂമിയിൽ ഉണ്ടായത്. തീ ഉണ്ട്, പക്ഷേ വൃക്ഷം കരിയുന്നില്ല. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ അവിടെ നാം കാണുന്നു. ദൈവത്തിൻ്റെ കരുണ കത്തുന്ന ദൈവത്തിൻ്റെ ന്യായവിധിയെ ഈ ഭൂമിയിൽ നിന്ന് കെടുത്തിക്കളയുകയാണ് ചെയ്യുന്നത്. നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നത്, ചിലപ്പോൾ ഈ മുൾപ്പടർപ്പിലുള്ളതായ വൃക്ഷത്തിൻ്റെ ആ മുള്ള് ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ടായിരിക്കാം. ആ മുള്ള് കരിക്കുവാനായിട്ട് അല്ലെങ്കിൽ ന്യായവിധി ഇല്ലാതാക്കുവാൻ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കരുണ നാം കാണുന്നു. രണ്ടാമതായിട്ട് നാം കാണുന്നത്, it symbolise the suffering of his appointed servant Jesus Christ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കഷ്ടം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ നാം ഓർത്തതുപോലെ തന്നെ കാൽവരി ക്രൂശിനെ ആണ് ഇത് കാണിക്കുന്നത്. ഇത് പലരും പറയുന്നത് അക്കേഷ്യ വുഡ്, ഖദിരമരം ആണെന്ന് പറയാറുണ്ട്. നമുക്കറിയാം, ഖദിരമരമാണ് വീണ്ടും ടാബർനാക്കിൾ ഉണ്ടാക്കുവാൻ വേണ്ടി ഉപയോഗിച്ചത്. ഇത് വളരെ വിലപിടിപ്പുള്ള ഒന്നാണ്. മണലാരുണ്യത്തെ ചൂടുകൊണ്ട് ഇതിൻ്റെ വൃക്ഷത്തിൻ്റെ തടി കേടായി പോവുകയില്ല. അതിൻ്റെ തൊലി അല്പമൊന്ന് വെട്ടിയാൽ അതിൽ നിന്ന് ചില ദ്രാവകം വരും. ആ ദ്രാവകം മരുന്നിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഈ തടി കരിയാഞ്ഞതുപോലെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരം ദ്രവിക്കുവാൻ ദൈവം ഇടയാക്കിയില്ല. ചിലർ പറയുന്നത് ഈ ഖദിരമരത്തിൻ്റെ മുള്ളുകളിൽ നിന്നാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തലയിൽ വെക്കുന്ന മുൾക്കിരീടം ഉണ്ടാക്കിയത് എന്ന്. അപ്പോൾ ആ രീതിയിൽ കർത്താവ് അനുഭവിക്കുന്ന കഷ്ടങ്ങളെയാണ് ഇവിടെ പറയുന്നത്. മൂന്നാമതായിട്ട് നാം കാണുന്നത്, it symbolise the refinement of both Israel and the church through fire. ഈ തീയിലൂടെ ഇസ്രായേലിനെയും ദൈവമക്കളെയും ശുദ്ധീകരിക്കുന്ന സ്വർണം അതുപോലെയുള്ളതായ പദാർത്ഥങ്ങൾ തീയിലിട്ട് ശുദ്ധീകരിക്കുന്നത് പോലെ ഈ കർത്താവിൻ്റെ ഈ തീച്ചുളയിലൂടെ നമ്മെ പലപ്പോഴും കടത്തിവിടുന്നത് നമ്മെ ശുദ്ധീകരിക്കേണ്ടതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ ദയ, നമുക്ക് വേണ്ടി കഷ്ടമനുഭവിച്ച കർത്താവ് നമ്മളെ കഷ്ടങ്ങളിലൂടെ കടത്തിവിട്ട് ശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ ചിത്രമാണ് ഇവിടെ നാം കാണുന്നത്. അതുകൊണ്ട് ഈ എരിയുന്ന തീച്ചുള ഈ കർത്താവിൻ്റെ കൃപയ്ക്കും കർത്താവ് നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടങ്ങളും നമ്മെ കഷ്ടങ്ങളിലൂടെ കടത്തിവിടുന്നതിനും വലിയവനായ ദൈവത്തെ ഓർത്ത് സ്തുതിച്ചുകൊണ്ട് ജീവിപ്പാൻ ഈ വചന മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.